നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അത് പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്, അതായത് വാഹനം ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അറിയാവുന്നവർ ഇത് കാണണമെന്നില്ല. കാരണം ഒരു വാഹനത്തിൽ കയറി എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് കാരണം ഒരു വാഹനം എവിടുന്നും എടുക്കുകയാണ്. അപ്പൊ ഈ എടുക്കാതെ നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയത്തില്ല. അപ്പൊ എന്തെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ലെങ്തി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും, ഉപകാരപ്പെടും. പലരും ലൈസൻസ് എടുത്തവർക്കും ഒരു വാഹനം വീട്ടിലുണ്ടായിട്ടും വാഹനത്തിൽ കയറി ഇരുന്ന് എടുക്കാൻ പോലും അറിയാമല്ലോ, അത് പേടിച്ചിരിക്കുന്നവർ പലരും ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള കാണുന്ന വീഡിയോസ് കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടും, അല്ലെങ്കിൽ യൂസ്ഫുൾ ആകും എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് നമുക്കൊരു വാഹനം എടുക്കാതെ, നമുക്ക് കൃത്യമായിട്ട് എടുക്കാതെ ഒന്നും ഓടിക്കാൻ കഴിയില്ല. അപ്പൊ എന്തൊക്കെ ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കുന്നത്? നമ്മുടെ പേര് എഴുതണമെങ്കിൽ നമ്മുടെ അക്ഷരം ക്രമമായിട്ട് എഴുതിയിട്ടാണ് നമ്മുടെ പേരാകുന്നത്. കാരണം നമ്മുടെ പേരെന്താണോ അതിപ്പോ നമ്മൾ ഒരു അക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ പേര് വായിക്കില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്കിപ്പോ ഇവിടെ കിടക്കുന്ന ഒരു വാഹനം എടുക്കുകയാണ്. ഒരു വീടിന്റെ മുറ്റത്തായാലും കാർ പോർച്ചിലായാലും സ്പേസ് കുറഞ്ഞ സ്ഥലത്തുനിന്നായാലും തിരക്കി നിന്നായാലും കയറ്റത്തു നിന്നായാലും ഇറക്കത്തു നിന്നായാലും നിൽക്കുന്ന ഒരു വാഹനം എന്ത് തന്നെയാണ്, എടുക്കുകയാണ്. അപ്പൊ എടുക്കുന്നത് നമ്മുടെ ക്രമമായിട്ടല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ വണ്ടി ഒന്നി ഓഫായി പോകും. അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പറ്റാത്തതിന്റെ കാരണം അത് ക്രമമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ എന്തെല്ലാമാണ് നമ്മൾ ക്രമമായിട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളൊരു വാഹനത്തിലേക്ക് ആദ്യം കയറിയിരുന്ന് എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് കാല് വെക്കണം. അതേപോലെ തന്നെ സ്റ്റിയറിംഗിലും കൈ പിടിക്കണം. കാരണം എന്തിനാണ് ഈ ബ്രേക്കിലും സ്റ്റിയറിംഗിലും കൈ പിടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ സീറ്റ് ക്ലിയർ ചെയ്യുമ്പോൾ പലരും എന്ത് ചെയ്യും, ദാ ഇങ്ങനെ സ്റ്റിയറിംഗിൽ പിടിക്കും, ബ്രേക്ക് കാണത്തില്ല, ദാ ഇങ്ങനെ നീക്കും, എന്നിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ നോക്കും. അപ്പം കൃത്യമാണെന്ന് തോന്നും. അപ്പൊ ഈ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യത്തില്ല, കൃത്യമാണെന്നില്ല. നമ്മുടെ ഇരിപ്പിടം നമുക്ക് ക്ലിയർ ആയില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്ത് ചെയ്യും, പോകും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആദ്യമേ കയറിയിരുന്ന സീറ്റ് ബെൽറ്റ് ഇടാനല്ല പഠിക്കേണ്ടത്. പലരും പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താ, കയറിയിരിക്കുക, സീറ്റ് ബെൽറ്റ്, ഇൻഡിക്കേറ്റർ ഓൺ അടിക്കുക, ഈ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ ചെയ്തിട്ടാണ് ആ വാഹനം എടുക്കുന്നത് പലർക്കും എന്ത് ചെയ്യത്തില്ല, അറിയില്ല. കാരണം ഞാൻ പല ജില്ലകളിലും പോയി ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് ഒരു വാഹനത്തിൽ കയറുന്ന എടുക്കാൻ പറയും. ഇപ്പൊ എടുക്കാൻ പറയുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൽ കയറും തപ്പും, ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടേച്ച് നോക്കിയിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല അവർക്ക്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് ആ പേടികളൊന്നും മാറാത്തത്. അപ്പൊ ക്രമമായിട്ട് കയറിയിരുന്ന് നമ്മുടെ അക്ഷരങ്ങൾ പഠിച്ചാൽ നമ്മുടെ പേരായെന്ന് പറഞ്ഞതുപോലെ ക്രമമായിട്ട് കയറിയിരുന്ന് വണ്ടി എടുക്കാൻ പഠിച്ചാൽ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓടിക്കും. അപ്പൊ ക്രമമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ആദ്യമേ ഒരു വാഹനത്തിൽ കയറുന്ന സീറ്റ് ബെൽറ്റ് ഇടാനല്ല പഠിക്കേണ്ടത്. നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമില്ല എന്നല്ല, സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ട്. അത് നമുക്ക് ഓടിക്കുന്നവർക്ക് മതി, കയറി വെറുതെ ഇരിക്കുന്നവർക്ക് വേണ്ട. കാരണം ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പം അതിനകത്തിലെ എൻ്റെ കണ്ടന്റ് സബ്ജക്ട് ഇത് തന്നെയായിരുന്നു. അതായത് ഒരു വാഹനത്തിൽ കയറി ഞാൻ അങ്ങനെയെങ്കിലും ഒരു തുടക്കക്കാരൻ എങ്ങനെ ഒരു വാഹനം ഓടിക്കട്ടെ, ഇന്ന ഈ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ കിടക്കുന്ന വാഹനത്തിൽ കയറി അവരുടെ പേടികളൊക്കെ ഒരു മാറി കോൺഫിഡൻസോട് കൂടി ഒരു വാഹനത്തിൽ കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനെങ്കിലും ഒരു കോൺഫിഡൻസ് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഒരു വാഹനത്തിൽ കയറി തുടക്കക്കാർക്ക് എന്തെല്ലാം ചെയ്താൽ ഒരു വാഹനം എടുക്കാം എന്നതിനെ പറ്റി ഞാൻ ചെയ്തു പോയപ്പം അതിനകത്ത് ഒന്ന് രണ്ട് പേരുടെ കമന്റുകൾ കണ്ടു, സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് എന്ന്. കാരണം ഞാൻ അതിനകത്ത് വണ്ടി ഓടിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ ചെയ്യിപ്പിക്കുന്നത്, ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് എടുക്കുന്നിടം വരെ ഒരു വാഹനത്തിൽ കയറി ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമില്ല. വണ്ടി ഓടിക്കുന്നവർക്ക് മതി എന്ത് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യം. അപ്പൊ നമുക്ക് കയറി ഇരിക്കുക സീറ്റ് ബെൽറ്റ് അല്ല നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ വാഹനത്തിൽ കയറി ഇരുന്ന് സീറ്റുകൾ ക്ലിയർ ചെയ്യണം, പിന്നെ എന്തെല്ലാം ചെയ്താൽ ആ വണ്ടി സ്റ്റാർട്ടായി മുമ്പോട്ട് എടുക്കുന്നിടം വരെ എന്തെല്ലാം ചെയ്യണം, മുൻപോട്ട് സ്റ്റാർട്ടായി വണ്ടി മൂവ് ആകുന്നവർക്ക് മതി എന്ത് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യം. അപ്പൊ ക്രമമായിട്ടൊരു വണ്ടി മൂവ് ആകുന്നിടം വരെ എന്തെല്ലാമാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് നമ്മൾ ബ്രേക്കിലേക്ക് കാല് വെച്ചു, അതുപോലെ തന്നെ സ്റ്റിയറിംഗിലും പിടിച്ച് നമ്മുടെ സീറ്റ് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണില്ല, നമ്മളിപ്പം ബ്രേക്ക് കാലില്ല, ഇവിടെ കൈയുണ്ട്, സ്റ്റിയറിംഗിൽ കൈയുണ്ട്. അപ്പം നമുക്ക് സ്റ്റിയറിംഗിൽ കൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കാൽ അവിടെ ഇല്ലെങ്കിൽ നമുക്ക് എത്രയും വരണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയില്ല. കണ്ടല്ലേ, എത്രയും വരണമെന്ന് അറിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ബ്രേക്ക് കാലുണ്ട്, ഇപ്പൊ ബാക്കിലേക്ക് പോന്നാൽ ഇവിടെ കാലുണ്ട്, ബ്രേക്ക് കാലുണ്ട്. പക്ഷെ വണ്ടി ഓടിക്കുന്ന കൃത്യമായിട്ട് എത്തണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ബ്രേക്കിലും സ്റ്റിയറിംഗിലും പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ സീറ്റ് മുൻപോട്ട് വരാനുണ്ട്. ഇത് കണ്ടില്ല? കാരണം നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കണം. ഈ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിയറിംഗിൽ നിന്ന് വിട്ടിട്ടാണോ ബ്രേക്ക് പിടിക്കുന്നത്, സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ടാണോ? നമ്മൾ സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റിയറിംഗിൽ പിടിച്ച് ബ്രേക്കിലും കാലുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം കൃത്യമായിട്ട് നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രേക്കിലും സ്റ്റിയറിംഗിലും കൈ ഉണ്ടെങ്കിൽ സീറ്റ് എവിടെ കിടക്കുന്നു എന്ന് വെറുതെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം പലരും എന്ത് ചെയ്യും, ഇങ്ങനെ ഊഞ്ഞാലാടും, അതുപോലെ തന്നെ പലരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകം ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. കാരണം നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സീറ്റ്, കാരണം പലരും ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോഴത്തേനെ തന്നെ പറയും, ഈ സീറ്റ് ക്ലിയർ ആയപ്പോൾ തന്നെ ഒരു 70% തന്നെ കോൺഫിഡൻസ് ആയെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ആയതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും വണ്ടി എടുക്കാൻ പ്രയാസമായിട്ട് തോന്നുന്നത്. ഈ ഒരു വീഡിയോ ലെങ്തി ആണെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പേടികൾ മാറത്തിൽ ഒരു വാഹനത്തിൽ കയറി എന്തെല്ലാമാണ് ചെയ്യുന്ന ക്രമമായിട്ട് നമുക്ക് അറിയാതെ വരും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചാർ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ സ്റ്റിയറിംഗിൽ റൈറ്റ് സൈഡിലെ കൈ കൊണ്ട് പിടിച്ച് നമ്മൾ ഇടത്തെ കൈ കൊണ്ടാണ് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തത്. അതിനുശേഷം നമ്മളിങ്ങനെ ഈ ഇവിടെയാണ് നമ്മൾ ചാർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, നമ്മുടെ കൈ മാറിയിട്ട് ഈ ഒരു കൈ കൊണ്ട് കണ്ട റൈറ്റിലെ കൈ കൊണ്ട് നമ്മൾ ക്ലിപ്പിൽ പിടിച്ച് കണ്ട കൃത്യമായിട്ട് നമ്മുടെ ചാരും എന്ത് ചെയ്യും, കൃത്യമായിട്ട് വരും. കണ്ട നമുക്ക് എത്രയും വേണമെന്നുള്ളത് കൃത്യമായിട്ട് വരും. അതേ സമയത്ത് നമ്മുടെ കൈ ഇവിടെ ഈ സ്റ്റിയറിംഗിലില്ല, ഇത് എത്രയും വേണമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കണ്ടില്ലേ, എത്ര വേണമെന്ന് അറിയാൻ പറ്റില്ല. അതേ സമയത്ത് നമ്മുടെ കൈ സ്റ്റിയറിംഗിലേക്ക് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മുൻപോട്ട് വരാനുണ്ട് കേട്ടോ. കൃത്യമാക്കി നമുക്ക് അഡ്ജസ്റ്റ് ആകും കേട്ടോ. അപ്പൊ നമ്മുടെ ഇരിപ്പിടം നമ്മൾ ക്ലിയർ ആക്കണം എന്നുള്ളത് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്തിനാ ക്ലച്ച് ചവിട്ടുന്നു. ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ന്യൂട്രൽ ആണോ എന്ന് നോക്കണം. കൃത്യമായിട്ട് ന്യൂട്രൽ ആണോ എന്ന് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക.
ആണല്ലേ? വാഹനം 1 2 1 ഇങ്ങനെ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മൾ ആദ്യം താക്കോൽ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം? ഒന്ന് തിരിച്ചു, അപ്പൊ നമ്മുടെ സ്റ്റിയറിംഗിന്റെ ലോക്കാണ്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ തിരിക്കുമ്പോൾ മീറ്റർ കൺസോളിൽ ലൈറ്റുകൾ വരും. ആ ലൈറ്റ് വന്നതിന് ശേഷം മൂന്നാമത് ആ ലൈറ്റ് 1 2 ലൈറ്റ് കെടും. ആ മൂന്നാമത് എന്ത് ചെയ്യും? നിങ്ങൾ ഒന്നുകൂടെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാവും. സ്റ്റാർട്ട് ചെയ്യുക. വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് സൈഡിലെ മിററുകൾ, ഞാനിത് പറഞ്ഞങ്ങ് പോവാം, രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യണം. രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പല പല വീഡിയോ യൂട്യൂബിനകത്ത് നമ്മുടെ ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ഒക്കെ കയറി കാണും കൃത്യമായിട്ട് എങ്ങനെയാണ് മിറർ ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാകും. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമേ എന്താവും മിറർ ക്ലിയർ ചെയ്യാം. കാരണം എന്തിനാണ് മിറർ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. അപ്പൊ നമുക്ക് ബേസ് മോഡൽ വണ്ടിയിലാകുമ്പോൾ നമുക്ക് ഇതുപോലെ കയറി ഇരിക്കുമ്പോഴേ വേണം എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതേസമയത്ത് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണെങ്കിൽ എന്താകത്തില്ല, നമുക്ക് വാഹനം സ്റ്റാർട്ട് ആകാൻ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ക്രമത്തിന് നമ്മുടെ പേര് ഇപ്പൊ നമ്മൾ വീട്ടിൽ ഇരുന്ന് എഴുതും, റോഡിൽ ഇരുന്ന് എഴുതും, എവിടെ ഇരുന്ന് എഴുതിയെന്ന് പറഞ്ഞാലും ആ ക്രമമായിട്ടുള്ള അക്ഷരമായി ആയിട്ട് എഴുതുന്നെങ്കിൽ ആരെഴുതിയാലും എന്ത് തന്നെ വായിക്കുക, എന്താണോ നമ്മൾ എഴുതുന്നത് അതായിരിക്കും വായിക്കുക എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എവിടുന്ന് ഒരു വണ്ടി എടുക്കുകയാണ്. അപ്പൊ ക്രമമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കാരണം എല്ലാ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു 100% ആൾക്കാരുടെ വണ്ടി ബേസ് മോഡൽ വണ്ടി തന്നെ ആവണമെന്നില്ല. അതുപോലെ തന്നെ 100% ആൾക്കാരുടെ വണ്ടി ഫുൾ ഓപ്ഷൻ ആകണമെന്നില്ല. അപ്പൊ നമ്മൾ ആ ക്രമമായിട്ട് പറഞ്ഞു കൊടുത്താൽ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കും എന്ത് ചെയ്യും, മനസ്സിലാകും. അപ്പൊ ഈ ക്രമമായിട്ട് തന്നെ എന്ത് ചെയ്യും, എവിടെ ചെന്നാലും എഴുതും. കാരണം ഇന്നിപ്പോ നമ്മുടെ ഈ ബേസ് മോഡൽ വണ്ടിയാണെങ്കിൽ നാളെ നമ്മുടെ ബേസ് മോഡൽ വണ്ടി തന്നെ ആകണമെന്നില്ല. അപ്പൊ ആ ക്രമമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റേ വണ്ടിയെ പോയിരുന്ന് തപ്പേണ്ട കാര്യമില്ല. കാരണം ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്, കയറിയിരിക്കുക, സീറ്റ് ബെൽറ്റ് എടുക്കുക, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പലരും കയറി ഇരുന്നിട്ട് സീറ്റ് എന്ത് ചെയ്യും, സീറ്റ് ബെൽറ്റ് ഇടും, അതിനുശേഷം മിററിലേക്ക് പോയി പണിയും. അപ്പം പലരും നോക്കുമ്പോൾ ഇത് മിറർ അഡ്ജസ്റ്റ് ആകുന്നില്ല, കംപ്ലൈന്റ് ആയെന്ന് ഓർക്കും. കംപ്ലൈന്റ് ആയതാണോ? അല്ല, കാരണം നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആകാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ക്രമമായിട്ട് ചെയ്തു പോകുന്നത്. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സെന്റർ മിറർ നമ്മൾ കറക്റ്റ് ബാക്കിലെ സെന്റർ വ്യൂ കിട്ടത്ത പോലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. നമ്മൾ രണ്ട് സൈഡിൽ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ സെന്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഈ സെന്റർ മിററും അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. കാരണം എന്തിനാണ് ഈ മിററും ക്ലിയർ ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു കാര്യവും വരുന്നില്ല. കാരണം നമ്മൾ ആദ്യമേ കയറി നമ്മൾ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ കയറിയിരുന്ന് നമുക്ക് ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ക്രമത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പൊ കാരണം നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു കാര്യം ഇല്ല. പിന്നെ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനകത്ത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ഇരിപ്പുണ്ട്. ചെറിയ ഒരു കാറ് മുതൽ ബസ്സായാലും ലോറി ആയാലും ട്രക്കായാലും ട്രെയിലർ ആയാലും ഇനിയിപ്പോ നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും ആ ഇരിക്കുന്ന ഇരിപ്പിനടുത്ത് തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള. ആകെ ഏത് വാഹനത്തിലായാലും കാറ് മുതൽ ട്രെയിലർ വിലയുള്ള വാഹനത്തിനാണെങ്കിലും നമ്മൾ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു പണിയേ ഉള്ളൂ. എന്താ? മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ആ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല, കാരണം എല്ലായിടത്തും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, വീണ്ടും ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റി കൊടുക്കുന്നു. കാരണം പലരും ഈ ഹാൻഡ് ബ്രേക്ക് ആദ്യമേ എടുത്ത് അങ്ങ് വിടും. കാരണം ഈ ആദ്യമേ എടുത്തിട്ട് എന്ത് ചെയ്യും, ഇവിടെ കാലുകൾ എപ്പോഴും നമുക്ക് ഒരു വണ്ടി നാല് സൈഡിലെ വീലുകൾ ഉരുണ്ട് കിടക്കുവായതുകൊണ്ട് നമുക്ക് എപ്പോഴും നിരപ്പത്ത് കിടക്കണമെന്നില്ല വാഹനം. അപ്പം എന്ത് ചെയ്യും, പലരുടെയും കാലുകൾ, പ്രത്യേകിച്ച് തുടക്കക്കാരുടെ കാലുകൾ പലതും എന്താ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധിച്ചു. കാരണം സ്പേസ് കുറഞ്ഞ സ്ഥലത്തായിരിക്കും ചിലപ്പോൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം പലതും ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവിടുന്ന് എവിടെ കാലിരിക്കുന്നത് ഓർമ്മയില്ലാതെ എന്ത് സംഭവിക്കും, ബ്രേക്കിൽ നിന്നൊക്കെ കാലായി. അപ്പൊ നാല് സൈഡിലെ വീലുകൾ ഉരുണ്ട് കിടക്കുവായതുകൊണ്ട് എന്ത് സംഭവിക്കാം, വാഹനം ഉരുളാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നത്. ഫസ്റ്റ് ടു ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾക്ക് റോഡിന്റെ ലൈസൻസ് എന്നിരിക്കുന്ന ഏത് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കാനാ, ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കാനാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ തന്നെയായിരിക്കും കിടക്കുന്നതും. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടി നമ്മൾ എടുക്കുമ്പോൾ ഏത് സൈഡിലോട്ട് എടുക്കുന്നത്, റൈറ്റ് സൈഡിലോട്ടാണ് എടുക്കുന്നത്. അപ്പൊ റൈറ്റ് സൈഡിലോട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുന്നു. റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വണ്ടി ഇല്ലാത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ, കാരണം നമ്മൾ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഇൻഡിക്കേറ്റർ കൊടുക്കണം, ഇൻഡിക്കേറ്റർ കൂടെ കൊടുക്കുന്നു. വണ്ടി ഇല്ലെന്ന് ഉറപ്പായിരുന്നു ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് നിങ്ങൾ പതിയെ എടുത്ത് നോക്കുക. കാരണം നമ്മൾ എല്ലായിടത്തും എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കാഫ് ക്ലച്ച് കൊണ്ടുവന്ന് വെക്കണമെന്നില്ല. അപ്പൊ പതിയെ നിങ്ങൾ ആ ബ്രേക്കിൽ നിന്ന് അയച്ചു നോക്കുക. ബ്രേക്കിൽ നിന്ന് അയച്ചു നോക്കുന്ന സമയത്ത് വണ്ടി മുൻപോട്ടും ബാക്കിലേക്കും പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിൽ നിന്ന് ഇതുപോലെ നിന്ന് മെല്ലെ എടുത്ത് നോക്കുക. ഞാനിപ്പം നിങ്ങൾ ഇങ്ങനെ കാലെടുത്ത് വെക്കരുത്, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്ന് കാല് മാറ്റുന്നതേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ പതിയെ എടുത്ത് നോക്കുക. അതാ ഇത് കണ്ടില്ലേ, നമുക്കിപ്പോ ഇവിടെ കിടക്കുന്ന വണ്ടിയാണ്. അപ്പൊ പതിയെ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തിന്റെ ആവശ്യം വരുന്നില്ല, ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അത് കണ്ട ക്ലച്ചിൽ നിന്ന് വണ്ടി അനങ്ങുന്നുണ്ട് കണ്ട. അപ്പൊ നമ്മുടെ കാഫ് ക്ലച്ച്, ഞാനിപ്പോ ക്ലച്ചിലും ബ്രേക്കും ചവിട്ടി ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ വെച്ചിട്ട് ഞാനിപ്പോ ബ്രേക്കിൽ നിന്ന് പതിയെ എടുത്ത് മാറ്റുന്നു കണ്ടാ, പതിയെ എടുക്കുന്നു. ഇത് കണ്ടില്ലേ, ബ്രേക്കിൽ നിന്ന് മാറ്റി, കണ്ടാ ബ്രേക്കിൽ നിന്ന് മാറ്റി കണ്ടാ പതുക്കെ നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റരുത്, പെട്ടെന്ന് പതിയെ എടുത്ത് ഇങ്ങനെ നമ്മൾ ഗിയറിലാണ്. അപ്പൊ പതിയെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ മുൻപിലേക്കും ബാക്കിലേക്കും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറ്റാം കണ്ടാ. ഞാനത് ആക്സിലേറ്റർ കൊടുക്കുന്നൊന്നുമില്ല, നിങ്ങൾ നോക്കണം. ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുകയാണ് കണ്ടാ. മെല്ലെ നമ്മൾ കാലെടുക്കുന്ന സമയത്ത് കണ്ടാ വണ്ടി മുൻപോട്ട് മൂവ് ആവുന്നുണ്ട് കണ്ടാ. നമുക്കപ്പം സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരുപാട് എടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പോകരുത് കണ്ടാ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്താൽ മതി. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന വാഹനമാണ്, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു വാഹനം എടുക്കാം. അപ്പൊ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുത്തോണ്ട് പോകാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ചിൽ തന്നെ എന്ത് ചെയ്യാം, ആക്സിലേറ്റർ കൊടുക്കാൻ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് തന്നെ ആ ചെയ്ത് എന്ത് ചെയ്യാം, വീട്ടിൽ ഇരിക്കുന്ന വാഹനത്തിൽ കയറി ഇതുപോലെ ചെയ്ത് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്കൊരു വണ്ടിയെ കയറി എടുക്കുന്ന വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പേടി കൂടാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു വാഹനത്തിൽ കയറി എടുത്ത് ആ കോൺഫിഡൻസ് കിട്ടി നമുക്ക് തന്നെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഓടിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.